ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് പ്രൊഡക്റ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. രണ്ടും നല്ല അടിപൊളി നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ അൺബോക്സ് ചെയ്യുന്നത് നമ്മൾ കംഫർട്ട് എന്ന് പറയും. കംഫർട്ട് ഞാൻ Quilt എന്ന് പറഞ്ഞിട്ടാണ് ഓർഡർ ചെയ്തത്. പക്ഷേ വന്ന് നോക്കുന്ന സമയത്ത് ക്വിൽട്ടിൻ്റെ ആ ഇതല്ല കിട്ടിയത്. കംഫർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല തിക്കായിട്ടും കിട്ടും, നല്ല നൈസായിട്ടുള്ളതും കിട്ടും. പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പിന്നെ ഇത് ഞാൻ ഫുള്ളായിട്ട് അൺബോക്സ് ചെയ്തിട്ടാകുമ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിന് ശേഷം വേറൊരു പ്രൊഡക്റ്റും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അതും ശരിക്കും നല്ല യൂസ്ഫുള്ളായ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning.
അപ്പോൾ ആ കവറ് പൊളിച്ചതിന് ശേഷമുള്ള നല്ലൊരു പ്ലാസ്റ്റിക് കവറാണ്, നല്ല സിബെല്ലാം ചെയ്തിട്ടുള്ള അടിപൊളി സാധനം തന്നെയാണ്. നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ പറ്റിയ കവറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ സാധാരണ ബ്ലാങ്കറ്റെല്ലാം നമ്മൾ ഗൾഫിൽ നിന്ന് ബ്ലാങ്കറ്റെല്ലാം വാങ്ങുമ്പോൾ ആ കവറില്ല, അത് തന്നെയാണ് ഉള്ളത്. ഇതിൻ്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റില്ല, പില്ലോ കവറ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ബെഡ്ഷീറ്റും കൂടി ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് അധികം അധികപ്പറ്റായിപ്പോയി അല്ലേ ആ മോഹം. കാരണം എന്താ വിചാരിച്ചാൽ വലിയ പൈസയൊന്നും വരുന്നില്ല. 1350 രൂപയായിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നത്. ഓഫർ പ്രൈസാണ്. വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. പിന്നെ പല വിധത്തിലുള്ള കളറുണ്ട്, പ്ലെയിനായിട്ടും വരുന്നുണ്ട്. പക്ഷേ എനിക്കിതാണ് ഇഷ്ടമായത്. പൊതുവെ എനിക്ക് ഗ്രേനോട് ഭയങ്കര ഇഷ്ടമാണ്. ഗ്രേ കളറ് എവിടെ കണ്ടാലും ഞാനതൊന്ന് നോക്കിപ്പോവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടമാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. പിന്നെ പ്ലെയിനായിട്ടുള്ളത് വാങ്ങാതിരുന്നാൽ എനിക്കിതുപോലത്തെ ഏകദേശം ഈ ഒരു കളറിന് മാച്ചാകുന്ന ബെഡ്ഷീറ്റ് ഉണ്ട്, അതിനനുസരിച്ചാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. നല്ല വലുപ്പമുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് രണ്ട് പേർക്ക് സുഖമായിട്ട് പുതച്ചുറങ്ങാൻ പറ്റുന്നൊരു പിന്നെ നീളം വീതി എല്ലാം ആയിട്ട് അടിപൊളി സാധനം തന്നെയാണ്. എന്തായാലും ഇത് ഫെയിലല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ശരിക്കും. നമുക്ക് വാഷിംഗ് മെഷീൻ്റെ തൊട്ട് അലക്കാനും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് വാങ്ങാം, ഞാനിതിൻ്റെ ലിങ്ക് താഴെയിട്ട് കൊടുക്കാം. നെക്സ്റ്റ് വാങ്ങിച്ച പ്രൊഡക്റ്റ് നമ്മൾ ഒരു ചെറിയൊരു കോട്ടിയാട് എന്ന് പറയാൻ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീടിൻ്റെ ഉള്ളിൽ കോട്ടിയാട്. കുറേ കാലത്തെ ഉള്ള ആഗ്രഹമാണ് കേട്ടോ. പക്ഷേ ഞാൻ സിമ്പിളായിട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ പറ്റുവാണെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോ ചെയ്യാം, വീടിൻ്റെ പണിയെല്ലാം കഴിയട്ടെ. അപ്പോൾ അവിടെ പിന്നെ ചെടി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ.
ഇതിൽ നമുക്ക് നാച്ചുറൽ പ്ലാന്റും വെക്കാം, ആർട്ടിഫിഷ്യലും വെക്കാം. കാരണം നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. 6 പീസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു 750 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. ആമസോണിലെടുത്തതാണ്. ഞാൻ സാധാരണ ഓൺലൈനിൽ ഷോപ്പിംഗ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. ശരിക്കും ഞാൻ ചിന്തിക്കുക, എല്ലാവരോടും ഞാൻ പറയേണ്ടത്, നമ്മൾ ഓൺലൈനിൽ പിന്നെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അവർ അഡിക്റ്റായി പോകുന്നുള്ളത് എനിക്കും തോന്നുന്നു കേട്ടോ. ഇപ്പം ഞാൻ ചില സമയത്ത് ഇത് ഓപ്പൺ ചെയ്ത് നോക്കൽ തന്നെ എനിക്ക് പണി, എന്തെങ്കിലും ഉണ്ടാവുമോ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത്. പക്ഷേ ഞാനിപ്പം ചെറുതായിട്ട് ഓൺലൈനിൽ ചെയ്യാൻ തുടങ്ങി, ഓർഡർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതാ 6 എണ്ണമാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള സാധനം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ കോട്ടികൾ നമ്മൾ പിന്നെ ഇത് കൊടുക്കുമല്ലോ, എന്താ പറയുക, ഗ്രില്ല് കൊടുക്കുമല്ലോ. ആ ഗ്രില്ലിന് നമുക്ക് ഹാങ് ചെയ്യല്ല, നമുക്ക് കൊളുത്തി വെക്കാൻ പറ്റിയൊരു സാധനം തന്നെയാണിത്. നമുക്ക് വോളിൽ ഇത് ചെയ്യാം കേട്ടോ. അതിലുള്ള നെട്ടും ബോൾട്ടും എല്ലാം ഇതിൽ തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ് തന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ നല്ല വെയിറ്റും ഉണ്ട്. ഈ ഒരു പൈസക്ക് വലിയ നഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾ ഞാൻ പൊളിച്ച് ഓരോന്ന് എടുക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, നല്ല കളർ. ഇത് 2 കളറിൽ വരുന്നുണ്ട്, ബ്ലാക്കിൽ ഗോൾഡൻ ആയിട്ടും വൈറ്റിൽ ഗോൾഡൻ ആയിട്ടും വരുന്നുണ്ട്. പക്ഷേ എൻ്റെ കുട്ടികളുടെ പിന്നെ ഇതെന്ന് വിചാരിച്ചാൽ വൈറ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈറ്റ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, നല്ല കാണാൻ നല്ല ഭംഗിയില്ല, എല്ലാ ഗ്ലേസിങ്ങും ഇതെല്ലാം ആയിട്ട് നല്ല സംഭവം അടിപൊളി തന്നെ. നമുക്കിപ്പോൾ നാച്ചുറൽ പ്ലാന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം ഒഴിക്കുമ്പോൾ ഒഴുകി പോകാൻ വേണ്ടിയിട്ട് 2 ഹോളും, അതുപോലെ തന്നെ ഇത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് കൊളുത്തി വെക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ ഇത് ഹോളാണിത് കേട്ടോ. ഞാൻ പറഞ്ഞ് ഇത് 6 പീസാണ് വരുന്നത്. ഇനി നമുക്കിത് നാച്ചുറൽ പ്ലാന്റും അതുപോലെ ആർട്ടിഫിഷ്യൽ പ്ലാന്റും ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റും. കാരണം അത് കണ്ടാൽ തന്നെ നമുക്കറിയാം. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ കൊളുത്തിയിട്ട് നമുക്ക് വോളിലും ഇത് കൊളുത്തി വെക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പം എല്ലാവരും ഇപ്പം ഓരോ ചാനലാക്കിയിട്ട് പിന്നെ പോർച്ചിലും അതുപോലെ ഓരോ പില്ലറിന് ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് പിന്നെ ഇത് കൊളുത്തി വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും ചെടികളെല്ലാം വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ ഇതെല്ലാം വാങ്ങിച്ച് വെച്ചിനേ ഉള്ളൂ, ഞാൻ ഒരു പണിയും തുടങ്ങിയില്ല. ഇൻഷാ അള്ളാ കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെയുള്ള പണിക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഓരോന്ന് സാധനം വാങ്ങിച്ച് വെക്കാന്നല്ലാണ്ട് സമയം കിട്ടുമ്പോൾ ചെയ്യാന്നുള്ളതാണ്. ഇനി ഇതിൽ മണ്ണെല്ലാം നിറക്കണം. ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ, 6 പീസുണ്ട്. അപ്പം ഇതും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാ വിലയേറിയ കമൻറ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, ബായ്, അസ്സലാമ.